Welcome back. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ സ്ത്രീ. ഇത് ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ടൊരു ഷോ ആണ്. അപ്പോൾ നമ്മൾ അടുത്ത സെഗ്മെന്റിലേക്ക് പോവാണ്. അടുത്ത സെഗ്മെന്റ് ആണ് സ്വപ്നം ജീവിതം. അപ്പം നമ്മുടെ ഇന്നത്തെ കണ്ടസ്റ്റന്റ് ജിജിയാണ്. ജിജിയുടെ സ്വപ്നം ജീവിതമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ജിജി, ഇപ്പോൾ ഈ ഒരു ബയോഗ്ര ഓട്ടോബയോഗ്രഫി കാണാൻ പോവാണല്ലോ, മനസ്സിലുള്ളൊരു ഫീലിംഗ്?
തീർച്ചയായിട്ടും എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
ആ
കാര്യം ഞാൻ സ്വപ്നം കണ്ടത് എനിക്ക് വിഷ്വലൈസ് ചെയ്ത് കാണാൻ പോവാണ് ഞാനിപ്പോൾ അത്.
ഓക്കെ ഓക്കെ ജിജി ജിജിയുടെ സന്തോഷം ഇനി നീണ്ടു പോകട്ടെ.
അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞാനുള്ളത്.
നമുക്ക് എന്തായാലും അടുത്ത സെഗ്മെന്റിലേക്ക് കടക്കുകയാണ്. അടുത്ത സെഗ്മെന്റ് സ്വപ്നം ജീവിതം.
ജിജിയുടെ ചെറുപ്പത്തിലെ മോഹം ഒരു നർത്തകിയാവാനായിരുന്നു. ചേമഞ്ചേരിയുടെ ഗ്രാമാന്തരീക്ഷം നൃത്തനൃത്യങ്ങളും കഥകളിയുമൊക്കെ നിറഞ്ഞതായിരുന്നു. മലബാറിനെ നൃത്തം പഠിപ്പിച്ച ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ നാടായതുകൊണ്ടായിരിക്കണം ചെറുപ്പത്തിലെ നൃത്തത്തിനോട് അഭിനിവേശം തോന്നിയത്.
मेरा झुमका उठा के लाया यार वे, जो गिरा था बरेली के बाजार में। मैं तो ठुमका लगा के शर्मा गई, बोली घूम कर बता दे कि मैं आ गई, मुझको लौटा के नच ले।
വിദ്യാതരംഗിണി എൽ പി സ്കൂളിലെത്തിയതോടെ ജിജിയുടെ സ്വപ്നം പഠനം പാൽപ്പായസമാവുന്നതിനെക്കുറിച്ചായി. കുട്ടികളുടെ സർഗവാസനയെ എല്ലാ തരത്തിലും പരിപോഷിപ്പിക്കുന്ന ഒരു പഠന വ്യവസ്ഥയെക്കുറിച്ചാണ് ജിജി ഇപ്പോൾ സ്വപ്നം കാണുന്നത്.
ജിജി കഥകൾ എഴുതും, പ്രണയകഥകളെ എഴുതാറുള്ളൂ എന്ന് മാത്രം. എതിർപ്പൊന്നും കാര്യമായിട്ടില്ലാത്ത പ്രണയവിവാഹമായിരുന്നു ജിജിയുടേത്. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത് പൊയിൽക്കാവിലാണ് ജനനവും ബാല്യവും കൗമാരവും. വിദ്യാതരംഗിണി എൽ പി സ്കൂളിലെ പഠനമാണ് ഇന്ന് നമ്മൾ കാണുന്ന ജിജിയെ സൃഷ്ടിച്ചത്. കവിതകളും കഥകളും നിറഞ്ഞൊരു പാഠ്യപദ്ധതിയാണ് അവിടുത്തെ അധ്യാപകർ കുട്ടികൾക്കായി ഒരുക്കിയിരുന്നത്. ഇന്നും അതങ്ങനെയാണ്.
പത്രപ്രവർത്തനം താല്പര്യമുള്ള വിഷയമാണെങ്കിലും എന്തുകൊണ്ടോ പത്രപ്രവർത്തകയാകാൻ കഴിഞ്ഞില്ല. ഇന്ന് ജിജി കോഴിക്കോട് നഗരത്തിൽ പാറോപ്പടിയിലാണ് ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം കഴിഞ്ഞുകൂടുന്നത്.
ഈ ഒരു ഷോയില് ജിജിക്ക് ഒരുപാട് കാര്യങ്ങൾ, ജിജിയുടേതായ ഇൻട്രസ്റ്റ് ലെവലിലുള്ള ഒരുപാട് കാര്യങ്ങൾ എക്സിബിറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഫീലിങ്സിലാണ് ആക്ച്വലി ജിജി ഇതിലേക്ക് എൻറോൾ ചെയ്യുന്നത്. അപ്പം അതിൽ ജിജി ഈ ഒരു ഷോയിലേക്ക് ക്വാളിഫൈഡ് ആയത് തന്നെ എനിക്ക് അതിൽ വളരെ സന്തോഷമുണ്ട്.
എഴുത്തും വായനയും ഒരുപാട് കുഞ്ഞുങ്ങൾക്കൊപ്പമുള്ള സഹവാസവുമൊക്കെയായി കഴിഞ്ഞുകൂടുന്ന ജിജിയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടിയാണ്.
ഈ മീഡിയ വണ്ണിലെ ഞാൻ സ്ത്രീ എന്ന ഈ പ്രോഗ്രാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് വരാനുള്ള കാരണം. എനിക്ക് ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയും ഈ പ്രോഗ്രാമിലൂടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ സ്ത്രീ, ഞാൻ ജിജി. ജിജി, എങ്ങനെയുണ്ട് സ്വപ്നം? താങ്കളുടെ ഒരു ഓട്ടോബയോഗ്രഫി കണ്ടപ്പോൾ സ്വപ്നം, ജീവിതം, ഇതിലൊരു മിക്സ് ആൻഡ് മാച്ച് തോന്നിയോ?
തീർച്ചയായിട്ടും തോന്നി. കാര്യം എൻ്റെ സ്വപ്നങ്ങളാണല്ലോ ഇപ്പോൾ ഞാൻ വിഷ്വലൈസ് ചെയ്ത് കണ്ടിരിക്കുന്നത് ഇവിടെ.
അതെ അതെ. ഇപ്പം എന്താ ഒരു ഫീലിംഗ്?
സന്തോഷം കണ്ടിട്ട്
അല്ല, വേറെ ചോ ഉത്തരമില്ലല്ലോ, ഞാൻ ചോദിച്ച ചോദ്യം വിട്ടിത്തരാന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എന്താ ഫീലിംഗ്? സന്തോഷം. കറക്റ്റ്.
സന്തോഷം.
ഓക്കെ, അപ്പോൾ ഇതിലെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
വിട്ടു പോയിട്ടൊന്നുമില്ല.
ആ
എൻ്റെ സ്വപ്നങ്ങളില്ലാതിരുന്ന ഒരു ഭാര്യയും ഒരു അമ്മയും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ ഈ ഒരു ഇതിൽ പറഞ്ഞ എൻ്റെ സ്കൂള് സ്കൂള് ആ അത് ഓൾറെഡി എൻ്റെ ഞാൻ അച്ചീവ് ചെയ്ത ഒരു സ്വപ്നമാണത്.
ഓക്കെ
അല്ലാതെ ഞാൻ സംതൃപ്തിയായ ഒരു വീട്ടമ്മ കൂടിയാണ്.
ഓക്കെ. ഡാൻസർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
താങ്കളിപ്പോഴും ഡാൻസ് ചെയ്യുന്നുണ്ട്?
ഡാൻസ് ഞാൻ പ്രൊഫഷണലി ചെയ്യാറൊന്നുമില്ല, പക്ഷെ ഡാൻസ് എനിക്ക് ഇഷ്ടമാണ്.
ഇല്ല. പക്ഷെ ആ പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല.
ഇല്ല,
ഓക്കെ, ജിജിയുടെ സ്വപ്നം ജീവിതത്തിനെ കുറിച്ച് പാനലിസ്റ്റിനോട് ചോദിക്കാം.
എനിക്ക് ജിജിയുടെ സ്വപ്നം എന്താണെന്ന് വ്യക്തമായില്ല. സത്യത്തിൽ എന്താണ് സ്വപ്നം?
ചെറുപ്പത്തിലുള്ള എൻ്റെ ഒരു സ്വപ്നം.
അത് മനസ്സിലായി. അത് നൃത്തം പഠിക്കണമെന്നായിരുന്നു, നമ്മൾ പഠിച്ചില്ല, നമ്മൾ നൃത്തം ചെയ്തില്ല.
അതെ,
ഓക്കെ, ഇപ്പോഴുള്ള സ്വപ്നം എന്താണ്? ഈ വീട്ടമ്മയും അമ്മയും ഒക്കെ ആയിട്ട് സംതൃപ്തമായ കുടുംബജീവിതം നയിക്കുമ്പോഴും ഒരു സ്വപ്നം ഉണ്ടാവണമല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ സ്ത്രീ എന്ന പരിപാടിയിലേക്ക് വന്നത്. എന്താണ് ആ സ്വപ്നം?
തീർച്ചയായിട്ടും. ഞാനൊരു ഒരു ഒരു പ്ലേ സ്കൂള്, എനിക്ക് ഇതിൽ പറഞ്ഞതുപോലെ എൻ്റെ എൽ പി ക്ലാസ്സിലത്തെ, ഞാൻ വിദ്യാതരംഗിണി സ്കൂൾ എന്ന് പറഞ്ഞ ഒരു സ്കൂളിലായിരുന്നു പഠിച്ചത്. അവിടെയുള്ള അധ്യാപകർ ശരിക്കും എൻ്റെ മനസ്സിൽ ശരിക്കും ഈ ഒരു ടീ ടീച്ചിങ് പ്രൊഫഷനോട് എനിക്കിഷ്ടം തോന്നിയത് ആ ഒരു സ്കൂളിലത്തെ ഒരു പഠിത്തം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ശരിക്കും ഞങ്ങളെ ശരിക്കും സ്വന്തം മക്കളെ പോലെയായിരുന്നു കരുതിയത്.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു പേര് U K Raghavan master. Sir ശരിക്കും എന്നെ ഒരു മോളെ പോലെ തന്നെ, സാറിൻ്റെ മോളായിട്ട് തന്നെയായിരുന്നു എന്നെ കണ്ടിരുന്നത്. ഞങ്ങൾ ക്ലാസ്സിലേക്ക് സാർ, അധ്യാപകർ ഞങ്ങളെ ക്ലാസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂട്ടത്തോടെ ആ ഒരു സാറിൻ്റെ പേര് പറഞ്ഞ് ആ സാറ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടിൻ്റെ രൂപത്തിലായിരുന്നു അവരെ ഞങ്ങളെ ക്ലാസ്സിലേക്ക്.
ഇപ്പോൾ ജിജി അധ്യാപികയായപ്പോൾ എന്താണ് അവസ്ഥ?
ഞാൻ അധ്യാപകൻ, ഞാനൊരു പ്ലേ സ്കൂള് നടത്തുന്നുണ്ട് എറണാകുളത്ത്. ഞാനും എൻ്റെ ഫ്രണ്ടും ചേർന്നിട്ട് എറണാകുളത്തൊരു പ്ലേ സ്കൂൾ നടത്തുന്നുണ്ട്. എനിക്ക് വളരെ ഇഷ്ടമാണ്, എനിക്ക് ഈ ചെറിയ കുട്ടികളുടെ കൂടെയുള്ള ആ ഒരു ഇത് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാനത് ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതായത് കുട്ടികൾ ഇന്നത്തെ കാലത്തിൽ വലിയ ഒരു ഒരു ചർച്ചാ വിഷയം കൂടെയാണ് അല്ലേ എല്ലാ വീടുകളിലും. ഇപ്പോൾ ജിജിയുടെ ചുറ്റുമുള്ള ഈ നാല് വയസ്സ് വരെ പ്രായമുള്ള അവരുടെ ഏറ്റവും ലൈവായൊരു കാലമാണ് ഈ നാല് വയസ്സ് പ്രായക്കാരല്ലേ. ഈ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ ഇന്നത്തെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് പെട്ടെന്നൊന്ന് പറയാമോ ഒറ്റ വാക്കിൽ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു സ്നേഹം തന്നെയാണെന്ന്. ഞാനിപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം തന്നെയാണ് അവർ നമുക്ക് തിരിച്ചു തരുന്നത്. അത് ശരിക്കും ഒരു ഒരു ടീച്ചിങ് പ്രൊഫഷനിലുള്ള ഒരാൾക്ക് ശരിക്കും അത് നല്ലൊരു സന്തോഷമാണ് തരുന്നത്. കാര്യം നമുക്ക് നമ്മൾ അവരെ എത്രത്തോളം സ്നേഹിക്കുന്നോ അത്രത്തോളം അവർ നമ്മളെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ട്.
അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നാറുണ്ടോ?
അത്രയും ചെറിയ കുട്ടികളല്ലേ, അവർക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
രാമണ്ണി സർ.
കുട്ടികൾക്ക് ജിജി പറഞ്ഞു സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ മാറുന്ന ഈ ന്യൂക്ലിയർ ഫാമിലിയിലത്തെ അന്തരീക്ഷം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുട്ടികളിൽ നിഴലിക്കുന്നില്ലേ? ജിജി അതിൻ്റെ വളരെ പ്രസന്നമായ ഭാഗമാണ് പറഞ്ഞു വെച്ചാലും പലപ്പോഴും കുട്ടികൾക്ക് സ്നേഹം കിട്ടാതെയും വീട്ടിൽ അച്ഛൻ അമ്മമാർ ജോലിക്ക് പോകുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ കുട്ടികളെ ബാധിക്കുന്നില്ലേ? അല്ലെങ്കിൽ കുട്ടികൾക്ക് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നു. ഇതെല്ലാം അവരുടെ ബാല്യത്തെ അവരിൽ നിന്ന് കവർന്നെടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ സത്യത്തിൽ?
തീർച്ചയായും സാർ, അങ്ങനെ ഒരു അവസ്ഥയിലുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാവും. കാര്യം സ്വന്തം വീട്ടിലാണെങ്കിലും ഇപ്പൊ കുട്ടികൾ സേഫ് അല്ലാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. പക്ഷെ ഞാൻ ആക്ച്വലി പ്ലേ സ്കൂളാണ് നടത്തുന്നത്. അപ്പൊ എൻ്റെ കുട്ടികൾ എന്ന് പറയുന്നത് വളരെ ചെറിയ കുട്ടികളാണ്.
എറണാകുളം പോലെയുള്ള സ്കൂളുകളിൽ, ഇപ്പം സിറ്റിയായിട്ട് എറണാകുളം, കോഴിക്കോട്, അവിടുത്തെ കുട്ടികൾക്കൊക്കെ പലപ്പോഴും നമുക്ക് സ്കൂളിലെ കുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ ഭയങ്കര ഒരു അമ്പത് വയസ്സായിട്ട് പ്രസവിച്ചു വീണ കുട്ടികളുടെ മാതിരി തോന്നും. അവർക്ക് കുട്ടിത്തം തന്നെ പോകുന്നൊരവസ്ഥ.
അതെ, ബാല്യമില്ല.
ആ ഗ്രാമത്തിലെ കുട്ടികളെ മാതിരി നിഷ്കളങ്കരായിട്ടുള്ള അതൊക്കെ പോയി എന്തെല്ലാമോ തലയിൽ ഭാരമേറ്റിയിട്ടും എന്തൊക്കെയോ പീഡിതരായിട്ടുള്ള കുട്ടികളായിട്ട് തോന്നുന്നൊരു പ്രശ്നം സത്യത്തിൽ ഈ നമ്മൾ നേരിടുന്നില്ലേ? പ്ലേ സ്കൂളിൽ നിന്ന് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴെങ്കിലും നേരിടുന്നില്ലേ?
അല്ല സർ,
അതിനെ വെച്ചുകൊണ്ട് എങ്ങനെയാണ് പഠനം, പാൽപ്പായസമൊക്കെ? ഞാൻ അതിൻ്റെ എല്ലാ വശങ്ങളും, നമ്മൾ പ്രസന്നമായ വശം മാത്രമല്ലല്ലോ, വെല്ലുവിളികളും കൂടിയും അഭിമുഖീകരിക്കണ്ടേ?
അതെ,
അതിനുവേണ്ടി ചോദിക്കുകയാണ്, എന്താണ് ഈ ടീച്ചിങ് ടീച്ചിങ്ങിൻ്റെ മുമ്പിലുള്ള എങ്ങനെയാണ് നമുക്ക് കുട്ടികളുടെ പഠനം പാൽപ്പായസാക്കുകയും അവരുടെ ജീവിതം കയച്ച കഷായമല്ലാതെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമെന്നതിൻ്റെ ഒരു സങ്കല്പം എന്താ ജിജിക്ക്?
സ്കൂ ചെറിയ ക്ലാസ്സിലത്തെ പഠനമാണ് നമ്മളെ ഒരു ഒരാളെ വലുതാ വലിയൊരു നിലയിലേക്ക് എത്തിക്കുന്നത്. അവർക്ക് നമ്മൾ കൊടുക്കുന്ന കെയറും കാര്യങ്ങളും തന്നെയാണ് അവരെ ഒരു അവരുടെ പേഴ്സണാലിറ്റീനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു ഇത് തന്നെയാണ്. സാറ് പറഞ്ഞ പോലെ കുട്ടികൾ ഈ ചെറിയ പ്രായത്തിലെ മെച്ചുറാണ് ശരിക്കും. പക്ഷേ എന്നാലും അവർക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുത്ത് തിന്മയിൽ നിന്ന് തിരിച്ചു വിട്ട്, അതൊക്കെയാണല്ലോ ഒരു ടീച്ചറിൻ്റെ കടമ. അങ്ങനെ അവരെ ഒരു നല്ല പൗരന്മാരാക്കി വളർത്തുക.
ഈ ചെറുപ്പത്തിലെ മെച്ചുറാവുന്ന വലിയ അപകടമാണ്.
അല്ല,
റൂ
അല്ല
ചെന്നൈയിലൊരു കേസ് ഉണ്ടായല്ലോ, ടീച്ചറെ കുത്തുകയാണ്, കുത്തി കൊന്നു ഒരു ഒരു സ്റ്റുഡൻറ്റ്.
അതെ, ചെറുപ്പത്തിലെ മെച്ചുർ. റൂസൊക്കെ പറയുന്നത് when childhood childhood is lost everything is lost എന്നാണ്.
അതെ,
നിഷ്കളങ്കമായ ഒരു ബാല്യമാണ്. ആ നിഷ്കളങ്കമായ ബാല്യം നഷ്ടപ്പെടുന്നില്ലേ? ഇപ്പൊ മെച്യൂരിറ്റി ഒരു നല്ല പോസിറ്റീവ് ആണോ നെഗറ്റീവ് അല്ലേ? പിന്നെ അഞ്ചു വയസ്സായ കുട്ടി തന്നെ അമ്പത് വയസ്സ് വരുന്ന ആളെ മാതിരിയുള്ള ഒരു മെച്യൂരിറ്റി.
അല്ല അത് കുറേയൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ, ടി വി, അത് കുട്ടികൾ ടി വിയിൽ നിന്നൊക്കെ ആയിരിക്കും കുറേയൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
വാമനകുമാർ സർ,
എനിക്കൊന്നേ ഉള്ളൂ, ഈ സ്വപ്നം ജീവിതം എന്ന ആ തലക്കെട്ടിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ റോളിനെ കുറിച്ച് ഞാൻ തൽക്കാലം മറന്നേക്കാം. കുട്ടിക്കാലത്തുള്ള ഒരു സ്വപ്നം പത്രപ്രവർത്തകയാവണമെന്നായിരുന്നു. അത് നടന്നില്ല എന്ന് ഈ വിഷ്വൽ കണ്ടു. നർത്തകിയാവണമെന്നുണ്ടായിരുന്നു, അതും അത്ര സീരിയസ് എടുക്കാൻ പറ്റിയെന്ന് തോന്നി. പക്ഷെ അതേ സമയത്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളില്ലാത്ത പ്രണയ ജീവിതത്തിലൂടെ വളരെ സന്തോഷകരമായ ഒരു നല്ല ജീവിതം ഇപ്പം നയിക്കുന്നു. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നൊരു ഹസ്ബൻഡ്, നല്ലൊരു മോള്, കുട്ടികളായിട്ടുള്ള പഠിപ്പിക്കുന്ന ജീവിതം. ജീവിതത്തിൽ ജിജി തീർച്ചയായിട്ടും ഹാപ്പിയാണ്, സന്തോഷവതിയാണ്. പക്ഷെ എവിടെയോ കാത്തു സൂക്ഷിച്ച സ്വപ്നങ്ങൾ ഇടവഴിയിൽ നഷ്ടപ്പെട്ടു പോയോ, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കപ്പെട്ടോ എന്നൊരു തോന്നൽ എനിക്ക് വീഡിയോ കണ്ടപ്പോൾ ഉണ്ടായി. ഒന്ന് പറയാനുള്ളത്, മൈക്കൽ ആഞ്ചലോ പറഞ്ഞൊരു വാചകമുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം നമ്മളൊക്കെ വലിയ സ്വപ്നങ്ങൾ കണ്ട് അവിടെ എത്താത്തതല്ല, ചെറിയ സ്വപ്നങ്ങൾ കണ്ട് അവിടെ എത്തുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം. അപ്പോൾ ചെറിയ പ്രായമേ ജിജിക്കുണ്ടാവും ഞാൻ കരുതുന്നു. ഈ പ്രായത്തിലും കുറച്ചുകൂടെ കോൺക്രീറ്റ് ആയിട്ടുള്ള കുറച്ചുകൂടെ ഉയരങ്ങളിലെത്താവുന്ന സ്വപ്നങ്ങൾ തീർച്ചയായിട്ടും ഇനിയും ചിന്തിക്കാവുന്നതാണ്. അത് ഇനിയും നേടാനുള്ള ഒരു പക്വതയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ആ സ്വപ്നങ്ങളെ ഇനിയും വളം നൽകി വെള്ളം നൽകി വളർത്താൻ കഴിയട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. I wish you all the best.
തീർച്ചയായും സാർ, thank you.
കഥകളും കഥ കഥകളും എഴുതുന്നുണ്ട്, അതും പ്രണയ കഥകൾ. അപ്പോൾ അതും അതും വേണമെങ്കിൽ വെളിച്ചത്തേക്ക് കൊണ്ടുവരാം.
അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. കാരണം കല്യാണം കഴിച്ചിട്ട് എഴുതാൻ പറ്റുന്നെങ്കിൽ അത് വലിയ കാര്യമാണ്.
അതെ, വലിയ സത്യം.
പ്രണയകഥ സാധാരണ രീതിയിൽ പ്രണയിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പ്രണയകഥ അവിടെ തീരും. ഇത് പിന്നെയും തുടരുന്നു.
ഒരു പ്രണയിക്കുന്ന മനസ്സ് എനിക്കിപ്പോഴുണ്ട്, അതുകൊണ്ട്
ആ, അതിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ, എല്ലാ ആശംസകളും.
thank you, thank you ma'am.
Okay Jiji, അപ്പോൾ മാർക്കിട്ടോളൂ.
ഈ സ്വപ്നത്തിലും ജീവിതത്തിലും ജിജിക്ക് ഏഴ് മാർക്കാണ് ജഡ്ജിങ് പാനൽ നൽകുന്നത്.
Thank you sir.
എന്തായാലും സ്വപ്നം ജീവിതം എന്ന റൗണ്ടിൽ നല്ല റൗണ്ടായിരുന്നു. കാരണം ഒരുപാട് കുട്ടികളുടെ പിന്നെ സ്വപ്നങ്ങൾ, പല പല സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പ്രണയകഥ എഴുതുന്ന ജിജിനെയാണ്. അപ്പോൾ അത് വെച്ച് നമ്മളിവിടെ മാർക്ക് ഇട്ടിരിക്കുന്നു, ഏഴ് മാർക്ക്. ഈ എപ്പിസോഡിലെ ഈ സെഗ്മെന്റ് ഇവിടെ അവസാനിക്കുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഞാൻ സ്ത്രീ എന്ന ഈ പരിപാടിയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും പുതിയ ദൗത്യങ്ങളുമായും പുതിയ പരീക്ഷണങ്ങളുമായും പുതിയ മുഖാമുഖങ്ങളുമായും ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കുക ആൻഡ് ബി ഗുഡ്. ബൈ.